റിജക്ഷൻ, സ്നേഹം പ്രതീക്ഷിച്ചവരിൽ നിന്നും കിട്ടാതെ റിജക്റ്റ് ചെയ്യുന്നൊരവസ്ഥ, റിജക്റ്റ് ചെയ്ത് പെട്ടു പോകുന്നൊരവസ്ഥ, അവഗണന, കുറ്റപ്പെടുത്തൽ ഒക്കെയുള്ള ഒരുപാട് മുറിവുകളുമായിട്ട് വന്നവരുണ്ട്. തീരുമാനമെടുക്കാൻ പറ്റാതെ കുഴങ്ങി നിൽക്കുന്നവരുമായിട്ട് വന്നവരുണ്ട്. ഇനി മുമ്പോട്ട് പോകണോ പുറകോട്ട് പോകണോ എന്നുള്ള ചിന്താഗതിയുമായിട്ട് വന്നവരുണ്ട്. എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ കഷ്ടപ്പാട് എന്ന് ചിന്തിച്ചിരിക്കുന്നവരുമുണ്ട്. എന്തൊക്കെ ചെയ്താലും എൻ്റെ ജീവിതത്തിൽ ഒരു പുരോഗതിയും കിട്ടുന്നില്ലല്ലോ ദൈവമേ എന്ന് ചിന്തിച്ചിരിക്കുന്നവരുമുണ്ട്. ആവശ്യത്തിന് സ്വത്തും പണവും ഉണ്ട്, പക്ഷേ ഒരു മനസ്സമാധാനത്തോടുകൂടി കിടന്നുറങ്ങാൻ പറ്റുന്നില്ലല്ലോ എന്ന വേദനയിലിരിക്കുന്നവരുമുണ്ട്. എല്ലാവർക്കും വേദനയുണ്ട്, എല്ലാ മനുഷ്യർക്കും ദുഃഖമുണ്ട്, സങ്കടമുണ്ട്. അതുമായിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ചിന്തിക്കണം. നമ്മളെ മനസ്സിലാക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. എപ്പോഴും എപ്പോഴും ദൈവം നമ്മളോടൊപ്പമുണ്ട്. ഏത് ദൈവമായിക്കോട്ടെ, നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് ദൈവമായിക്കോട്ടെ, നമ്മൾ പോലും അറിയാതെ നമ്മളെ സൃഷ്ടിച്ചു വിട്ട ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. എത്ര വേദനിച്ച് തളർന്നാലും, എത്ര ഒറ്റപ്പെട്ടു പോയാലും, എത്ര തോൽവികൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാലും, it's okay, don't worry, you don't worry, relax, relax, relax. നിനക്കിതൊക്കെ താങ്ങാൻ പറ്റും, നിനക്കിതൊക്കെ താങ്ങാൻ പറ്റും, it's okay. തളർന്നു പോവല്ലേ, കുഴങ്ങിപ്പോവല്ലേ, വേദനിക്കല്ലേ, സാരമില്ല, പോട്ടെ, സാരമില്ല, പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞ് നമ്മളെ ആശ്വസിപ്പിക്കുന്ന തമ്പുരാൻ്റെ മുമ്പിൽ അവിടെയാണ് നമ്മൾ നിൽക്കണേ. അതാണ് നമ്മുടെ കരുത്ത്. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും എൻ്റെ ഭർത്താവ് എന്നെ സപ്പോർട്ട് ചെയ്യും, ഭാര്യ എന്നെ സപ്പോർട്ട് ചെയ്യും, മക്കൾ എന്നെ സപ്പോർട്ട് ചെയ്യും, അപ്പനും അമ്മയും എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. ഒരു സുപ്രഭാതത്തിൽ അവരാരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. നമ്മൾ വിചാരിക്കുന്ന ഒരു സ്നേഹമോ കെയറോ അണ്ടർസ്റ്റാൻഡിങ്ങോ ഒന്നും തരാൻ പറ്റണമെന്നില്ല. അതിനേക്കാളും ഉപരി നമ്മളെ ചേർത്ത് വെക്കുന്ന ദൈവമുണ്ട്. അവിടെയാണ് നമ്മൾ പോയി സറണ്ടർ ചെയ്യേണ്ടത്. ദൈവമേ, എനിക്ക് പറ്റണില്ല കേട്ടോ, ഒരുപാട് ഒരുപാടായി ഞാൻ ഓടി തളർന്നിരിക്കുക, എൻ്റെ കാലുകൾ ക്ഷീണിച്ചു തുടങ്ങി, കാലുകൾ തളർന്നു തുടങ്ങി, എനിക്ക് പറ്റാണ്ടായിരിക്കുന്നു, എൻ്റെ കണ്ണുകൾ കുഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു, മുടികൾ നരച്ചു തുടങ്ങിയിരിക്കുന്നു, ഞാനിനി എങ്ങോട്ടാ പോവാ, ഒത്തിരി ഭാരമാ എൻ്റെ തലയിൽ, ആരോട് പറഞ്ഞാലാ മനസ്സിലാക്കുക, ആരും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ ദൈവമേ.
അവസ്ഥയിൽ തമ്പുരാൻ പറയാ, എൻ്റെ കുഞ്ഞെ സങ്കടപ്പെടല്ലേ, എൻ്റെ കുഞ്ഞെ നീ വിഷമിക്കല്ലേ, സാരമില്ല, it's okay, it's okay, it's okay, ഞാനുണ്ട്. എൻ്റെ സ്നേഹത്താൽ ഞാൻ നിന്നെ നിറയ്ക്കുക, എൻ്റെ സ്നേഹത്താൽ ഞാൻ നിൻ്റെ ഉള്ളത്തെ നിറയ്ക്കുക, നിൻ്റെ ബുദ്ധിയെ നിറയ്ക്കുക, നിൻ്റെ ആത്മാവിനെ നിറയ്ക്കുകയാണ്, നിൻ്റെ ശരീരത്തെ എൻ്റെ സ്നേഹം കൊണ്ട് പൊതിയുക. സാരമില്ല കുഞ്ഞെ, നീ ഏത് വേദനയിലാണോ, നിൻ്റെ മുറിവിൻ്റെ ആഴം എത്ര കഠിനമായിക്കോട്ടെ, എത്ര ആഴം കൂടിയതായിക്കോട്ടെ, it's okay, എനിക്കത് ഹീൽ ചെയ്യാൻ പറ്റും, എനിക്കത് ഉണക്കാൻ പറ്റും. നീ എൻ്റെ കുഞ്ഞാണ്, ഞാൻ നിന്നെ തള്ളിക്കളയില്ല. ചിലപ്പോൾ നീ കാലിടറി ഏത് ചേറ്റിലോ കുണ്ടിലോ വീണു പോയാലും it's okay കുഞ്ഞെ, എനിക്കത് മറക്കാൻ പറ്റും, എനിക്കത് പൊറുക്കാൻ പറ്റും. സ്വന്തം അപ്പനെ പോലെ സ്വന്തം അമ്മയെ പോലെ ഞാൻ നിന്നെ ചേർത്ത് വയ്ക്കും. So you don't worry, വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തമ്പുരാൻ പറയാ, സാരമില്ല, it's okay, it's okay, don't worry, relax, relax. നിൻ്റെ സങ്കടങ്ങൾ വേദനകളൊക്കെ മാറ്റിവെക്കുക. ഇന്നത്തെ ദിവസം മനസ്സിൻ്റെ ഒരു കോണിലേക്ക് കെട്ടിപ്പൂട്ടി വെച്ച് ഒതുക്കി ഇങ്ങ് വെച്ചേക്കാം, വേറൊന്നും ചിന്തിക്കണ്ട. It's okay, it's okay, relax. നമ്മൾ മനസ്സിനോട് പറയാ, മനസ്സെ ശാന്തമാകൂ. നമ്മളെന്തു പറയുന്നോ മനസ്സനുസരിക്കും, നമ്മളെന്തു പറയുന്നോ മനസ്സനുസരിക്കും. മനസ്സിനോട് പറയാ, മനസ്സെ ശാന്തമാകൂ, മനസ്സെ ശാന്തമാകൂ, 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 റിലാക്സ്. സമാധാനം നിറയുന്നുണ്ട്, ദൈവത്തിൻ്റെ സമാധാനം നിറയുന്നുണ്ട്, ദൈവത്തിൻ്റെ ശാന്തി നിറയുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരിലേക്കും
ശാന്തമാകൂ മനസ്സേ,
ദൈവത്തിൻ്റെ സ്നേഹം നിറയുക, ദൈവത്തിൻ്റെ സ്നേഹം നിറയുന്നുണ്ട്. മനസ്സേ relax, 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 relax.
ശാന്തമാകൂ മനസ്സേ, ശാന്തമാകൂ.